Welcome back to my channel. നമുക്കിന്നൊരു സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടുള്ളൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? ഇതിനെ സ്റ്റാർ ഫ്രൂട്ടെന്നും നക്ഷത്രപ്പുളിയെന്നും ചതുരപ്പുളിയെന്നും ഒക്കെ പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന കാന്താരിമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി. ഇനി കാന്താരിമുളകിൻ്റെ തണ്ടൊക്കെ കളഞ്ഞൊന്ന് എടുക്കണം. പിന്നെ അതുപോലെ ഈ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിത് വലിയ വെളുത്തുള്ളി എടുത്തേക്കുന്നത്, അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി. അതിൻ്റെ അല്ലി കുറച്ച് അല്ലി എടുത്താൽ മതി. എന്നിട്ട് ഞാനത് രണ്ടായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിയൊക്കെ ഞാനെടുത്ത് കഴുകി തുടച്ചെടുത്തതാണ്. ഇത് എൻ്റെ ഒരു കസിൻ എനിക്ക് കൊണ്ട് തന്നതാണ്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതിനകത്തൊരു ചെറിയ കുരുവുണ്ട് കേട്ടോ, അതങ്ങെടുത്ത് കളയണം. കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ കടുമാങ്ങയ്ക്കൊക്കെ അരിയത്തില്ലേ അതുപോലെ അരിഞ്ഞാലും മതി, അല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞാലും മതിയേ. ഞാനിപ്പോൾ കടുമാങ്ങയ്ക്കൊക്കെ അരിയും പോലെ ഇത്തിരി വലുപ്പത്തിലാണ് അരിയുന്നത്. അപ്പോൾ ഇതിൽ ഈ നക്ഷത്രപ്പുളി ഉണ്ടല്ലോ, ഇതിന് നല്ലതായിട്ട് പൊ പൊട്ടാസ്യത്തിൻ്റെയും ഫൈബറിൻ്റെയൊക്കെ നല്ലതായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുമൊക്കെ ഇത് കഴിച്ചാൽ നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നതിനും നക്ഷത്രപ്പുളി നല്ലതാണ്. അപ്പോൾ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചതിന് ശേഷം നമുക്കിനി ഒരു പാനിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുത്തു. ഇനി നമുക്ക് വറ്റൽമുളകും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളകും മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ ഒന്ന് വാടി വരുമ്പം നമുക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. കാന്താരിമുളക് ഇട്ടിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ, കാന്താരിമുളക് പൊട്ടിത്തെറിക്കുവേ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഒരുപാട് കൂട്ടി വയ്ക്കാതെ കുറച്ച് വയ്ക്കുക. ഇനി ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. മൂത്ത് വന്നപ്പോഴത്തേനും ഞാൻ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സ്റ്റാർ ഫ്രൂട്ടില്ലേ അതിട്ട് കൊടുത്തു. ഇത് പിന്നെ ഇതിൻ്റെ ഗുണങ്ങളൊന്നും ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല. ഇതൊക്കെ പഴുത്ത് വീണൊക്കെ പോകുന്നുണ്ട്. മിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. അവരത് ഉപയോഗിക്കത്തില്ല, അവർക്കറിയില്ല അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്, അതുകൊണ്ടായിരിക്കാം. ഇനി നമുക്ക് പുളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. കായമൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറവുണ്ടെങ്കിൽ നമുക്കിനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ചാറ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച് വെള്ളം ഒഴിക്കുക. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ തവിക്ക്, അതായത് അതിനൊരു രണ്ടര ടേബിൾ സ്പൂൺ വരും. അത് ഇതിനകത്തേക്ക് ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല പുളിയുള്ളതാണെങ്കിൽ വിനാഗിരി ഒഴിക്കണ്ട. എൻ്റെ കയ്യിലിരിക്കുന്ന കിട്ടിയ സ്റ്റാർ ഫ്രൂട്ടിന് ഒരുപാട് പുളിയില്ല കേട്ടോ. ഇതാണ്ട് ഇവിടെ ഞാൻ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഒരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലെടുത്തിട്ട് തുടച്ച് അതിനകത്തേക്ക് കോരി അടച്ച് വയ്ക്കാം. ഇത് കേടുകൂടാതെ അവിടെ ഇരുന്നോളും. നന്നായിട്ട് ഉണങ്ങിയ ബോട്ടിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ബോട്ടിലൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തുടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിറച്ചൊന്നുമില്ല കേട്ടോ, ഇതിനകത്തൊരു അരപ്പാത്രമേ ഉള്ളൂ. നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾ കടുമാങ്ങയൊക്കെ കഴിക്കും പോലെ തന്നെ അച്ചാർ കഴിക്കത്തില്ലേ, അത് തന്നെ ടേസ്റ്റാണ്. ഇതാ ഇതിലേക്ക് കോരി ഇട്ട് അടച്ച് നമുക്ക് എയർ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കണം. ഇത് അവിടെ കേടുകൂടാതിരുന്നോളും. നമ്മൾ ചോറൊക്കെ ഉണ്ണുമ്പം ഒരു കഷ്ണം എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മതി. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത